നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം പിതാവിന്റെ പേരിൽ പ്രതിഭാ പുരസ്കാരം നൽകി വിദ്യാർത്ഥികൾക്ക് മാതൃകയാവുന്ന മക്കൾ ഉണ്ടാവുകയെന്നത് പുണ്യമാണെന്ന് മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ. മികച്ച വിദ്യാഭ്യാസം നേടിയിട്ടും സ്വന്തം രക്ഷിതാക്കളെ മക്കൾ വഴിയിൽ ഉപേക്ഷിക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. മാഹി സ്പോർട്സ് ക്ലബ്ബ് ലൈബ്രറി കലാസമിതി സംഘടിപ്പിച്ച എട്ടാമത് കുമ്മായ മുകുന്ദൻ സ്മാരക പ്രതിഭാ പുരസ്കാര സമർപ്പണവും അനുസ്മരണ ഭാഷണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുട്ടികളെ എല്ലാവരും ഉപദേശിക്കുന്നു. എവിടെ പോയാലും കുട്ടികളെ ഉപദേശിക്കുകയാണ്, നിങ്ങളത് ചെയ്യണം, ഇത് ചെയ്യണം. അപ്പം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ വഴി കണ്ടെത്തുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുസ്തകങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരും. നിങ്ങൾ വായിക്കുന്ന പുസ്തകം നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത്. നിങ്ങൾ പഠിക്കണം, എന്ത് പഠിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ചിന്തിക്കണം എന്നൊക്കെയുള്ള അറിവ് നിങ്ങൾക്ക് വായന നൽകും. അല്ലാതെ പിന്നെ ഈ ഞാൻ എന്നെപ്പോലുള്ള ആളുകൾ പിന്നെ ഉപദേശിക്കുന്നത് ഉപദേശിക്കണ്ട എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം നമുക്കൊക്കെ വഴികാട്ടാനും നമുക്ക് നമുക്ക് ശരിയായ വഴി, ജീവിതത്തിൽ ശരിയായ വഴി കാണിച്ചു തരാനും ഉള്ള ഒന്നാണ് വായന. അതുകൊണ്ട് വായിക്കുക, അത് വളരെ പ്രധാനമാണ്. അതാണ് എനിക്ക് എല്ലായിടത്തും ചെന്ന് പറയാനുള്ളത്. ഇതൊരു ഉപദേശമല്ല, പിന്നെ അപേക്ഷയുമല്ല, ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഒരു കാര്യം ഞാൻ മാത്രം പറയാം.
കേരള മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ വിദ്യാഭ്യാസം 21-ാം നൂറ്റാണ്ടിൽ എന്ന വിഷയത്തെ അധികരിച്ച് പ്രഭാഷണം നടത്തി. ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ മാഹി സ്പോർട്സ് ക്ലബ്ബ് പ്രസിഡന്റ് കെ സി നിഖിലേഷ് അധ്യക്ഷനായി. മാഹി മേഖലയിലെ വിദ്യാലയങ്ങളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ 215-ഓളം വിദ്യാർത്ഥികൾക്ക് എട്ടാമത് കുമ്മായ മുകുന്ദൻ സ്മാരക പുരസ്കാരം നൽകി അനുമോദിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കുമ്മായ മുകുന്ദന്റെ മകനും എച്ച്എം ഇന്റർനാഷണൽ ചെയർമാനുമായ ഹരീഷ് മുകുന്ദൻ, മാഹി മേഖലാ വിദ്യാഭ്യാസ മേലധ്യക്ഷ എം എം തനൂജ, മുൻ പ്രധാനാധ്യാപകൻ സി എച്ച് പ്രഭാകരൻ, മുൻ മാഹി sports club president K P Sunilkumar, club general secretary Adiyeri Jayarajan, vice president Vinayan Puthalath എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.